സ്വന്തമായിട്ട് ഒരു വള്ളം ഉണ്ടാക്കി vellayani കായലിനെയും വെള്ളായണിയെയും സംരക്ഷിക്കുന്ന ഒരു മനുഷ്യൻ.
ചേട്ടാ നമസ്കാരം.
നമസ്തേ നമസ്തേ നമസ്തേ.
ഇത് ഞങ്ങളെ ബിനു ചേട്ടനാണ്, vellayani punchakkari.
Punchakkari punchakkari.
അതായത് ഞങ്ങളെ ഈ ഒരു കായലൊക്കെ ഇത്രയും വൃത്തിയായിട്ട് കിടക്കുന്ന ചേട്ടൻ്റെ ഒരു കര വർഷം കൂടെ ഉണ്ട് ചേട്ടാ.
അധ്വാനം
അധ്വാനം എത്ര വർഷമായി കാണാം ചേട്ടാ ഇങ്ങനെ തുടങ്ങി?
2 വർഷത്തിന് മേളിലായി ഇത് തുടങ്ങിയിട്ട്.
ചേട്ടാ ആ ബോട്ടൊക്കെ ചേട്ടൻ തന്നെയാണോ ഉണ്ടാക്കിയത്?
ഞാൻ ഉണ്ടാക്കിയതാണ്. എനിക്ക് വെൽഡിങ് വർക്ക്ഷോപ്പാണ്, അപ്പോൾ അത് കാരണം എനിക്കങ്ങനെ ഉണ്ടാക്കാൻ പറ്റി.
തന്നെയല്ലേ?
ആ,
എന്നാൽ എന്ന് രാവിലെ വരും അങ്ങനെയാണോ?
മിക്കവാറും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ രാവിലെ എത്തും.
മിക്കവാറും. ഇതല്ല എന്താണ് വേറെ
തൊഴിൽ വെൽഡിങ് വർക്ക്ഷോപ്പ് ആണ്.
വെൽഡിങ് ആണ്.
ആ, വെൽഡിങ് ആണ്.
ഇതിങ്ങനെ തുടങ്ങണമെന്ന് എന്താണ് മനസ്സിൽ തോന്നാൻ കാരണം?
പിന്നെ ഞാൻ ജനിച്ചോളം നാടാണ്, വൃത്തിയായിട്ട് കിടക്കട്ടെ എന്നുള്ളതായിരുന്നു ആദ്യം. ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതല്ല. ഞാൻ ഒരു കുഞ്ഞു വള്ളം ഉണ്ടാക്കി അത് ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി കൊണ്ട് ഇറങ്ങിയ സമയത്ത് കുറേ കുപ്പികൾ കണ്ടു. അങ്ങനെ എടുത്തെടുത്ത് വന്നപ്പോഴത്തേക്ക് ഏകദേശം 1200 കിലോയ്ക്ക് മേളിൽ പ്ലാസ്റ്റിക് ഞാനിപ്പോൾ എടുത്തു കഴിഞ്ഞു.
തന്നെയല്ലേ?
ആ, ആദ്യം ഇപ്പോൾ കായലിലൊക്കെ പോകുമായിരുന്നു, ഇപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഈ കുളവാഴ കൊണ്ട് നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അതിപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്ത് വരികയാണ്.
ഇപ്പോൾ ചേട്ടൻ ഇങ്ങനെ അവാർഡ് വല്ല അങ്ങനെ വല്ല?
ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 21 ഇത് കിട്ടിയിട്ടുണ്ട്. എന്ന് പൊന്നാട, ഏതാണ്ട് 11 12 മൊമെൻ്റോ കിട്ടിയിട്ടുണ്ട്.
ആ
29,000 രൂപ ക്യാഷ് പ്രൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. KPM എന്ന് കേരള പ്ലാസ്റ്റിക് മാനുഫാക്ചറിങ് അസോസിയേഷൻ്റെ 25,000 രൂപ. അത് കേരളത്തിൽ രണ്ടുപേർക്കാണ്. 50,000 രൂപയാണ് അവരുടെ പ്രൈസ്.
ആ
രണ്ടുപേരുള്ളതുകൊണ്ട് 25 രൂപ ഷെയർ ചെയ്തു.
ആ അങ്ങനെ.
അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ പൈസയ്ക്ക് ഞാൻ ഒരു പുല്ല് വെട്ടുന്ന മെഷീൻ വാങ്ങിച്ചു.
ആ
അപ്പോൾ അത് ഞാൻ ഈ സൈഡിലൊക്കെ വൃത്തിയാക്കി ഇവിടെയൊക്കെ വൃത്തിയാക്കിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ മുളയൊക്കെ നട്ടിരിക്കുന്നത് പഞ്ചായത്താണോ?
അത് പഞ്ചായത്തിൽ നിന്നാണ് അതിന്. ആ, അപ്പോൾ അത് വെട്ടി വൃത്തിയാക്കിയത് ഞാനാണ്.
ആ ഓക്കെ ഓക്കെ.
ശരി.
ആ സൈഡൊക്കെ അല്ലേ?
അപ്പോൾ ആ
എന്താണ് അത് എങ്ങനെ ചെയ്തിരിക്കുന്നത്? അത് ഫുള്ളായിട്ട് ഫൈബറിലാണോ?
അല്ല, നമ്മൾ ഗേറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെറ്റൽ തകിടാണ്.
തകിടാണല്ലേ?
ആ, തകിട് പിന്നെ മൾട്ടി വുഡെന്ന് പറഞ്ഞിട്ട് ഒരു സാധനമുണ്ട്, വെള്ളത്തിൽ നിന്നിട്ട് കുഴപ്പമില്ലാത്ത സാധനം, അതും കൂടെ വെച്ചിട്ട് ഉണ്ടാക്കിയത്.
കുഴപ്പമില്ല. ആ അങ്ങോട്ട് പോകട്ടെ.
നോക്കാം. ശരി.
അവാർഡ് കിട്ടിയ 25,000 രൂപ വരെ അവിടുത്തെ കാടൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയുള്ള ഒരു വിഷയം വാങ്ങിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം ചിലവാക്കിയത് കേട്ടോ. ഇദ്ദേഹം രാവിലെ ഒരു 5 മണിക്കൊക്കെ വന്ന് ഏകദേശം ഒരു 6-7 മണി വരെയൊക്കെ വെള്ളായണിക്കായലിൽ ഇങ്ങനെ ഈ തോട്ടിലുള്ള പ്ലാസ്റ്റിക്കുകളെല്ലാം വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. മിക്ക ദിവസം വന്നാലും നിങ്ങൾക്കിത് കാണാൻ പറ്റും. ഇത് ദിവസേനയുള്ള ഒരു കാഴ്ചയാണ്. ചില ദിവസങ്ങളിൽ മാത്രമാണ് അദ്ദേഹം എത്താതെ ഉള്ളത്, അല്ലാതെ എല്ലാ ദിവസവും വന്നിങ്ങനെ പ്ലാസ്റ്റിക്കുകളൊക്കെ വാരുന്നുണ്ട്. ഇപ്പോൾ കുളവാഴ കുറച്ച് കൂടുതലായതുകൊണ്ട് അതും കൂടെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു മനുഷ്യൻ. ഇങ്ങനെയുള്ള മനുഷ്യരെയാണ് ഞങ്ങൾ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ടത്. ഏറ്റവും കൂടുതൽ ഞങ്ങൾ വൃത്തികേടാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. ഇങ്ങനെ വൃത്തിയാക്കുന്ന ഒരാളെങ്കിലും കണ്ടതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ബിനു ചേട്ടനാണെങ്കിൽ ഞങ്ങളെ പ്ലാസ്റ്റിക് മാത്രമല്ല കേട്ടോ, ഇതെല്ലാം നല്ല ക്ലീൻ ആക്കി അടിപൊളിയായിട്ടുണ്ടല്ലോ.
അല്ല,
ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ അറിയാം, എല്ലാം അടിപൊളിയായിട്ട് വെട്ടി സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് പഞ്ചായത്ത് നട്ടാണല്ലേ ഇതെല്ലാം?
അത് പഞ്ചായത്തിൻ്റെ.
കണ്ടതിൽ വളരെയധികം സന്തോഷം. ഇനിയും ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ.
തീർച്ചയായും തീർച്ചയായും ആരോഗ്യമുള്ള കാലം വരെ ചെയ്യണമെന്നുള്ളതായിരുന്നു. Okay, By.
bye.